കേരളമൊട്ടാകെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ വീട് വീടാന്തരം കയറിയിറങ്ങി ഈ കേരളത്തെ അതിദാരിദ്ര്യ വിമുക്തമായി പ്രഖ്യാപിച്ച സന്തോഷം പങ്കുവെക്കുകയും
ഇപ്പൊ നിനക്ക് കാര്യങ്ങൾ മനസ്സിലായില്ലേ?
മനസ്സിലായി, ഉടായിപ്പല്ലേ?
ഞങ്ങൾ ചെല്ലുമ്പോൾ മിഠായിയും ലഡുവും ഒക്കെ കൊടുത്ത് ഇന്നലെ പായസ വിതരണമൊക്കെ നടത്തി വലിയ രൂപത്തിൽ ജനങ്ങളിലേക്ക് ജനങ്ങളുടെ ഒരു സ്വീകാര്യത സന്തോഷം ഏറ്റുവാങ്ങിയിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ഈ സന്തോഷവും ജനങ്ങളുടെ ഈ സ്നേഹവും നേരിട്ട് അനുഭവിച്ച ഒരു വ്യക്തി എന്ന രൂപത്തിൽ ഈ പറഞ്ഞ നുണപ്രചരണങ്ങളൊക്കെ ഒരാളും വിശ്വസിക്കില്ല. ഈ നുണപ്രചരണങ്ങളെയൊക്കെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളഞ്ഞിട്ടാണ് കേരളത്തിലെ ജനത ഇരിക്കുന്നതെന്നാണ് ആദ്യം പറയാനുള്ളത്.
അവിടെ തെറ്റി. കള്ളന്മാരെ ഞാൻ വെറുക്കും, നുണയന്മാരെ ഞാൻ വീട്ടിൽ കയറ്റാം.
ഇതേ 2021 ഞങ്ങളുടെ പ്രകടന പത്രികയാണ്. പ്രകടന പത്രിക എന്നുള്ളത് ഇപ്പോൾ ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി എൻ്റെ സുഹൃത്ത് പറഞ്ഞു, പ്രകടന പത്രിക എന്നുള്ളത് ആ പാർട്ടി അധികാരത്തിൽ വന്നാൽ ഭരണ കാലയളവിൽ നടപ്പാക്കേണ്ടതാണ്. അത് അങ്ങേക്ക് ബോധ്യമുണ്ടല്ലോ.
എന്താ അമ്മായി ഇത്?
ഇവിടെ ഇങ്ങനെ
ഭരണ കാലയളവ് 2021 മെയ് മാസം മുതൽ 2026 മെയ് മാസം വരെ, അതായത് ഇനിയുണ്ട് 6 മാസത്തോളം, ആ മെയ് മാസത്തിനുള്ളിൽ നടപ്പാക്കേണ്ടതാണ്. ഇതിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ഞങ്ങൾ നടപ്പാക്കും.
എന്തിനു പാഴ്ശ്രുതി മീട്ടുവതേ?
ഇത്തരത്തിൽ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കുന്ന ഒരു സംസ്കാരം ഈ കേരളത്തിന് സംഭാവന ചെയ്തതേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
തോൽവി, വീണ്ടും തോൽവി.
അതുകൊണ്ട് നിങ്ങൾ എത്ര തോന്നിവാസം വിവരക്കേടെന്ന് പറഞ്ഞാലും ഈ പ്രകടന പത്രികയിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും പൂർത്തീകരിച്ചിട്ടേ ഞങ്ങൾ ഈ ഭരണം അവസാനിപ്പിക്കും.
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്നു കേട്ടിട്ടേ.
2016 600 കാര്യങ്ങളാണ് ഞങ്ങൾ പ്രകടന പത്രികയിൽ പറഞ്ഞത്. 580 പൂർത്തീകരിച്ചു, 20 പെൻഡിംഗ് പ്രോസസ് അണ്ടർഗോയിങ് ആണ് എന്ന് ഈ പ്രകടന പത്രികയുടെ ആദ്യത്തെ പാരഗ്രാഫിൽ പറഞ്ഞു.
ഒരുപാട് കള്ളങ്ങൾ കൊണ്ട് പുതിയൊരു വിശദീകരണം ഇനിയുടെ വേണ്ട.
5 പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങൾക്ക് കൊടുത്തു. ആ പ്രോഗ്രസ് റിപ്പോർട്ട് കൃത്യമായി ജനങ്ങൾ മനസ്സിലാക്കി, ഓരോ വികസന പ്രവർത്തനവും പൂർത്തീകരിച്ചതിനെ കുറിച്ച് മനസ്സിലാക്കി.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിനക്ക് വല്ലതും മനസ്സിലായി? ഒരു പിടിയുമില്ല. നിനക്കോ? ഇല്ല.
ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം പ്രോഗ്രസ് റിപ്പോർട്ട് കഴിഞ്ഞ മെയ് മാസം 23-ന് പുറത്തിറക്കുമ്പോൾ ഞങ്ങൾ പറഞ്ഞു 900-ൽ 739 കാര്യങ്ങൾ പൂർത്തീകരിച്ചു, ഇന്നന്ന കാര്യങ്ങൾ ഇനി പൂർത്തീകരിക്കാനുണ്ട്. അതൊക്കെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു.
ഞങ്ങളെ ഇവർ മണ്ടന്മാരാക്കരുത്. ഞങ്ങളും കഞ്ഞിയുടെ വെള്ളം കുടിച്ചാൽ കഴിയുന്നത്.
അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ UDF എന്ത് ചർച്ചയും നടത്തിക്കോട്ടെ, എന്ത് സംവാദം നടത്തിക്കോട്ടെ, സാമ്പത്തിക വിദഗ്ധർ ഇനിയും ചോദ്യം ചോദിച്ചോട്ടെ, അതിനെല്ലാം ഈ കേരളം മറുപടി പറയും.
ഈ അമ്മാവനൊരു പൊങ്ങം തന്നെയാണ്.
ആ മറുപടി പറയുന്നത് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന ഹൃദയപക്ഷത്തെ സംരക്ഷിച്ചുകൊണ്ടായിരിക്കും. കാരണം ഹൃദയങ്ങളിൽ ഇടം പിടിക്കാൻ ഞങ്ങൾക്ക് കഴിയും. ഇതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്. ഇനിയും 5-6 മാസം ബാക്കിയുണ്ട്. പ്രകടന പത്രികയിൽ ചില കാര്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ഇവയൊക്കെ നടപ്പാക്കി ഒരു സ്പെഷ്യൽ പാക്കേജ് കൂടി ഈ കേരളത്തിൽ കൊടുത്ത് ലോകത്തെവിടെയും കിട്ടുന്ന വിദ്യാഭ്യാസം, എവിടെയും കിട്ടുന്ന തൊഴിൽ.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നത്?
സാമൂഹ്യ വികസന സൂചിക, സുസ്ഥിര വികസന സൂചികയിലെല്ലാം ഒന്നാമതെത്തി ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട്, വീണ്ടും ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകും.
നമ്മൾ സഹിച്ചേ
സത്യം സാമർത്ഥ്യത്തെക്കാൾ സുന്ദരമാണ്. ഞങ്ങൾ പറഞ്ഞ വാക്ക് പാലിക്കുന്നു. ഈ സത്യം ഞങ്ങൾ ഈ നാട്ടിൽ കൃത്യമായി നടപ്പാക്കുന്നു. ഞങ്ങൾ ആക്ഷേപിക്കുന്നവർ വരെ ഇപ്പോൾ LDF ആണ് ശരി, CPM ആണ് ശരി, പിണറായി ആണ് ശരി എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്ന കാഴ്ച ഞങ്ങൾ കാണുകയാണ്.
എന്താ ചിരിക്കുന്നത്? അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി.
LDFൽ വലിയ പൊട്ടിത്തെറി, അതുപോലെ തന്നെ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് മന്ത്രിമാർ ഇന്ന് പങ്കെടുക്കില്ല, അതിൽ പങ്കെടുക്കാതെ വിട്ടുനിൽക്കും.
എന്തിനു പറ്റി? കറക്റ്റ് സമയത്തിന് എനിക്ക് വന്നിട്ടല്ലേ?
അല്ലെങ്കിൽ മന്ത്രിമാരെ CPI പിൻവലിക്കും എന്ന രൂപത്തിലൊക്കെ രാവിലെ മുതൽ ഫ്ലാഷ് വാർത്തകൾ പല മാധ്യമങ്ങളിലും ചാനലുകളിലുമെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്.
നിനക്ക് എന്തിന്റെ അസുഖമാടാ? രാവിലെ ഇന്ന് ഗോതമ്പ് ദോശ കുത്തുന്നു.
എന്നാൽ ഒരു പൊട്ടിത്തെറിയുമില്ല. ഞങ്ങളുടെ എല്ലാ ഘടകകക്ഷികൾക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായം പറയാം. അഭിപ്രായം പറയേണ്ട വേദികളിൽ പറയും.
മാങ്ങാ തൊലി ഇങ്ങനെ നക്കി തിന്നാതെ അധ്വാനിച്ച് ജീവിക്കണം.
അതുപോലെ തന്നെ അവരുടേതായിട്ടുള്ള സ്വന്തം അഭിപ്രായം മാധ്യമങ്ങളോട് പറയാം, പൊതു രംഗത്ത് പറയാം. അതെല്ലാം അതിൻ്റെതായിട്ടുള്ള വഴിക്ക് പോകും. യോജിച്ച തീരുമാനങ്ങൾ എടുക്കും. അതിശക്തമായിട്ട് തന്നെ ഗവൺമെന്റിന്റെ നയങ്ങൾ നടപ്പാക്കി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും.
അപ്പൊ എനിക്ക് സമാധാനമായിട്ട് നാലെണ്ണം കൂടെ അടിക്കാലോ.
ഈ കപ്പൽ കരക്കടുക്കും, കൂടുതൽ യാത്രക്കാരെ കയറ്റും.
ചിരിക്കുകയാണോ കരയുകയാണോ?
അതുപോലെ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് സംവിധാനം അല്ലെങ്കിൽ ഒരു ഗവൺമെന്റിനെ നിങ്ങൾ കപ്പലായിട്ട് ഉപമിക്കുകയാണെങ്കിൽ ഈ കപ്പൽ കരക്കെടുക്കുമ്പോൾ കൂടുതൽ കൂടുതൽ നിയമസഭാ അംഗങ്ങളെ അതിലേക്ക് കയറ്റും.
തന്റെ കളിത്തമാശ എന്നോട് വേണ്ട.
അതുപോലെ തന്നെ ഏറ്റവും കരുത്തോടെ ജനപിന്തുണയോടുകൂടി തന്നെ ഈ കപ്പൽ വീണ്ടും യാത്ര തുടരും. അതിൽ യാതൊരു സംശയവും വേണ്ട.
ഒന്ന് നിർത്തണോ തന്റെ ഈ പുളു.
മുന്നണി മര്യാദ പാലിച്ചില്ല എന്ന് മുന്നണിയിലെ രണ്ടാം ഘടകകക്ഷി പറയുന്നത് പൊട്ടിത്തെറിക്കലാണോ? മന്ത്രിസഭയെ പോലും ഇരുട്ടത്ത് നിർത്തി എന്ന് പറയുന്നത് പൊട്ടിത്തെറിക്കലാണോ?
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം.
ഇടതുപക്ഷം പിന്തുടരുന്ന പ്രത്യയശാസ്ത്രങ്ങൾക്ക് യോജിക്കാത്ത നിലപാടെടുത്തു എന്ന് പരസ്യമായി പറയുന്നത് പൊട്ടിത്തെറിക്കലാണോ? മുന്നണിക്കുള്ളിലെ പ്രശ്നങ്ങളാണോ കാണിക്കുന്നത്?
തളരരുത് രാമൻകുട്ടി, തളരരുത്.
ഒരിക്കലും ഇടതുപക്ഷത്തിന്റെ നയങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഒരു മുന്നണി മര്യാദയും ലംഘിച്ചിട്ടില്ല.
ശമ്പളം തരുന്നവൻ എരപ്പാളിയായാലും അതെന്റെ മുതലാളിയാ.
മുന്നണി യോഗം കൃത്യമായിട്ട് തന്നെ കൂടും, കൂടി തന്നെ പോകുന്ന ഒരു മുന്നണിയാണിത്. ഏത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും വളരെ തുറന്ന മനസ്സോടെ അതിൽ ചർച്ച ചെയ്യും. ഓരോ പാർട്ടിക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായം രേഖപ്പെടുത്താം. പക്ഷേ അവസാനം എടുക്കുന്ന തീരുമാനം എന്താണോ ആ തീരുമാനത്തോടൊപ്പം മുന്നണി ഉറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
നമുക്കറിയാം, കഴിഞ്ഞ ഒരു 9.5 കൊല്ലമായി ഒരു തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസം ഇല്ലാതെ തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകുന്നത്.
ഇളിക്കല്ലേ ഇളിക്കല്ലേ.
ഇപ്പോഴത്തെ സാഹചര്യം നമുക്കറിയാം. നമ്മൾ ഇതൊരു മാൻഡേറ്ററി ആയിട്ടുള്ളൊരു പദ്ധതിയല്ല, ഓപ്ഷണൽ ആയിട്ടുള്ള ഒരു പദ്ധതിയാണ് PM Shri പദ്ധതി. ഈ പദ്ധതി നടപ്പാക്കാതിരിക്കാം. നമ്മൾ കഴിഞ്ഞ 3 വർഷമായിട്ട് അത് നടപ്പാക്കിയില്ല.
എന്തിനു പാഴ്ശ്രുതി മീട്ടുവതേ.
ഇപ്പോ PM Shri പദ്ധതിയിൽ ഒപ്പിടുന്നു. അത് ശരിക്കും നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ആയി ബന്ധപ്പെട്ടുകൊണ്ടല്ല ഒപ്പിടുന്നത്. പദ്ധതി ഒപ്പിടുന്നത് PM ശ്രീയാണ്.
ഭയങ്കരം തന്നെ.
PM Shri പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഒപ്പിടാൻ പോകുന്നുവെന്ന് മന്ത്രിസഭയിലെ എല്ലാ അംഗങ്ങളെയും അറിയിച്ചിരുന്നു, ഘടകകക്ഷികളെ അറിയിച്ചിരുന്നു.
നടപ്പാക്കിയ പദ്ധതികൾ.
പൂർണ്ണമായും മന്ത്രിസഭയുടെ എല്ലാ അംഗങ്ങൾക്കും അതറിയാം.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ, താങ്ങൂ.
മന്ത്രിസഭയുടെ ഒരു കൂട്ടായിട്ടുള്ള തീരുമാനത്തിന്റെ ഭാഗമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. LDF എന്ന രൂപത്തിൽ
അറിയില്ല എന്ന് CPIയുടെ മന്ത്രി എന്ന് പറഞ്ഞത് അപ്പോൾ കള്ളമാണോ?
അത് അദ്ദേഹത്തോട് തന്നെ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ CPIയുടെ ഏതെങ്കിലും പ്രതിനിധികളോട് ചോദിക്കാം. ഞാൻ മനസ്സിലാക്കുന്നത്
അല്ല, അദ്ദേഹത്തോട് ചോദിച്ചപ്പോഴാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടി സെക്രട്ടറിയും പറഞ്ഞ ഞങ്ങൾക്കറിയില്ല, ഞങ്ങളോടാരും പറഞ്ഞിട്ടില്ല.
ഒരു കാര്യം ഞാൻ പറയട്ടെ, പറയൂ. നമ്മുടെ പാർട്ടിക്ക് അടിത്തറയില്ല.
അല്ല, അതിൽ എനിക്ക് അഭിപ്രായമില്ല. ഞാൻ എന്റെ പാർട്ടിയുടെ അഭിപ്രായമല്ലേ പറയുന്നത്. ഞാൻ പറയുന്നത് കൂട്ടായിട്ടുള്ള ചർച്ചയുടെ ഭാഗമായി എല്ലാവരും
അഭിപ്രായമല്ല, വസ്തുതയാണ് ഞാൻ ചോദിച്ചത്.
ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
3 വർഷമായി ഇത് ഒപ്പിടാത്തതിന്റെ ഭാഗമായിട്ടുണ്ടായ വലിയ ഭവിഷ്യത്തുകൾ, പ്രത്യേകിച്ച് ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്ന തരത്തിൽ പ്രത്യേകിച്ച് നടപ്പാക്കിയ പദ്ധതികൾ.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
അതൊക്കെ ശരി തന്നെ. ആ വിഷയങ്ങളിലേക്കെല്ലാം ഞാൻ വരും ശ്രീ അരുൺകുമാർ. എന്റെ ചോദ്യം,
എന്റെ ഈശ്വര, എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു പുലിവാൽ പിടിച്ചിട്ടില്ല.
പാർട്ടി മന്ത്രിസഭയിലോ മുന്നണിയിലോ അറിയിച്ചിട്ടില്ല എന്ന് ബിനോയ് വിശ്വം പറഞ്ഞത്, മന്ത്രിസഭയിലിരിക്കുന്ന CPIയുടെ മന്ത്രിമാർ പറഞ്ഞത് കള്ളമാണ്.
അതിന് തന്നാരും വിളിച്ചില്ല. വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്ത?
അതൊക്കെ അവരോട് ചോദിക്കണം. ഞാൻ പ്രതിനിധീകരിക്കുന്നത് CPM-നെയാണ്. CPM-ന്റെ ശബ്ദമാണ് ഞാൻ പറയുന്നത്.
മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോ കോമാളി വേഷം ഇട്ടോണ്ട് ഇറങ്ങിയിരിക്കുക.
എല്ലാ മന്ത്രിമാർക്കും ഈ വിഷയങ്ങൾ കൃത്യമായിട്ട് അറിയാം.
അവർക്കറിയില്ല എന്നവർ പറയുന്നു, അവരോട് പറഞ്ഞിട്ടില്ല എന്നവർ പറയുന്നു.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
അത് കൃത്യമായി എല്ലാവരോടും ചർച്ച ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഈ വിഷയം അറിയാം. അതിലെന്തെങ്കിലും സംശയങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് LDFന്റെ യോഗം ചേരുമ്പോൾ
വിഷയം അറിയാം. ധാരണാപത്രം ഒപ്പിടുന്ന വിവരം പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവർക്കും അറിയാം, അത് പൊതുസമൂഹത്തിലും അറിയാം.
ഇങ്ങനൊരു അറാം മിടുക്കൻ ചെക്കനെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല.
ശ്രീ അരുൺകുമാർ കൃത്യമായി പറയുന്നത് PM ശ്രീയുമായി ബന്ധപ്പെട്ട ധാരണാപത്രം ഒപ്പിടുന്ന കാര്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ എല്ലാവർക്കും അറിയാമായിരുന്നു എന്നാണ്. അങ്ങനെയെങ്കിൽ ബിനോയ് വിശ്വവും CPIയുടെ മന്ത്രിമാരും പറഞ്ഞത് കള്ളമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കേണ്ടി വരും.
അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്കത് ഗണിക്കാം, കൃത്യമായിട്ട് നിങ്ങൾക്ക് അനുമാനിക്കാം. രാവിലെ മുതൽ പൊട്ടിത്തെറി, ഇപ്പൊ പൊട്ടിത്തെറിക്കും LDF, മന്ത്രിമാരെ പിൻവലിക്കും, മന്ത്രിമാര് മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് വാർത്ത കൊടുത്തതെല്ലാം നിങ്ങളുടെ അനുമാനമായിരുന്നല്ലോ.
എവനിത്തിരി എരിവും പുളിയും കൂടുതലാ.
സാധാരണഗതിയിൽ മുന്നണി മര്യാദ പാലിച്ചില്ല, ഞങ്ങളെ ഇരുട്ടത്ത് നിർത്തിയെന്നൊക്കെ പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ പ്രത്യയ ശാസ്ത്രത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നവർ ആർജവം ഉണ്ടെങ്കിൽ ചെയ്യേണ്ടത് അതാണ്. അതാ പാർട്ടി ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് താങ്കൾ പറഞ്ഞതുപോലെ അവരോട് തന്നെ ചോദിക്കണം.
ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായി. സാക്ഷരത നേടിയപ്പോ ജനങ്ങൾക്ക് വിവരം വന്നല്ലോ.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.